നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മളിന്ന് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈഗ്രെയിൻ തലവേദനയെ കുറിച്ചിട്ടാണ്. പലർക്കും ഉള്ള ഹെഡേക്കുകളിൽ ഒന്ന് മാത്രമാണ് മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയുന്നത്. സൈനസൈറ്റിക് ഹെഡേക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം, ടെൻഷൻ ഹെഡേക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം, ഗ്യാസ്ട്രിക് ഹെഡേക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അതായത് ഈ ഗ്യാസ്ട്രിക് ഹെഡേക്കുമായിട്ട് ഏറെക്കുറെ ബന്ധമുള്ളൊരു ഹെഡേക്ക് തന്നെയാണ് മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മൈഗ്രെയിൻ ഹെഡേക്ക് പല രീതിയിൽ കാണിക്കാം. അത് ചിലപ്പോൾ ന്യൂറോളജിക്കൽ പ്രോബ്ലത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തലവേദന അനുഭവപ്പെടാം. പക്ഷെ അത് നിങ്ങൾ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറിനെ സമീപിക്കുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കുക. ചിലപ്പോൾ എം ആർ ഐ ഒക്കെ എടുത്ത് നോക്കേണ്ടി വരും. അതിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം മൈഗ്രെയിൻ ഹെഡേക്ക് ഒരുപാട് ആളുകൾ കാണിക്കുന്നത് അവിടെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആവുന്ന സമയത്ത് അവർക്ക് തലവേദന വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള തലവേദനയുടെ കുറച്ച് പ്രധാനപ്പെട്ട സിംറ്റംസ് എടുത്തു കാണിക്കും. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ചിലപ്പം കണ്ണിന് ചുറ്റുമായിട്ടായിരിക്കും വേദന ഉണ്ടാവുക. ഈ ഐസിന് ചുറ്റും വേദന വന്നിട്ട് ജസ്റ്റ് ഒരു വൺ സൈഡഡ് ഹെഡേക്കായിട്ട്, അതായത് ഒരു ഭാഗത്ത് മാത്രം തലവേദനയായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ അത് നമ്മുടെ തലയുടെ പുറകു വശത്തായിട്ടുള്ള ഒരു തലവേദനയായിട്ട് നിൽക്കാം. ഇങ്ങനെ നല്ല രീതിയിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത അത്രത്തോളം വേദനയായിട്ടാണ് തലവേദന കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ വേദന ചിലപ്പോൾ അവർക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാക്കാനുള്ളൊരു കാരണം ഉണ്ടാക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് അവർക്ക് ഛർദ്ദിക്കാൻ വരിക. ചില ആളുകൾക്കാണെങ്കിൽ മൈഗ്രെയിൻ്റെ ആദ്യത്തെ നാളുകളിലൊക്കെ അവർക്ക് ഈ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. പക്ഷെ അവർ മെഡിസിൻസ് ഒക്കെ കുറേ കഴിച്ച് കഴിച്ച് പിന്നെ തലവേദന വരുന്ന സമയത്ത് അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നില്ല. പക്ഷെ അവർക്ക് ഈ ഒരു ടെൻഡൻസി ഉണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഒരുപാട് ആളുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത് കൂടുതൽ റീസൺസ് എന്ന് പറയുന്നത് ഗട്ട് റിലേറ്റഡ് പ്രോബ്ലംസും അതുപോലെ തന്നെ നിങ്ങൾ ഫുഡ് സ്കിപ്പ് ചെയ്യുക, നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് തലവേദന വരിക. ഗ്യാസ്ട്രിക് ഹെഡേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് വരും നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ ഹെഡേക്ക്. അപ്പോൾ ഗ്യാസ്ട്രിക് ഹെഡേക്കിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഉച്ചയ്ക്ക് ചില ആളുകൾക്ക് അത് പ്രശ്നമില്ല, അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും അവർ ഉച്ചയാവുന്നവരെ അവർക്ക് പിടിച്ചു നിൽക്കാം. എന്നാൽ ചില ആളുകൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞില്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും. ഗ്യാസിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പം അത് ശ്വാ വായിലൂടെ ചിലപ്പം ഗ്യാസായിട്ട് പോകാം, ചില ആളുകൾക്ക് അത് കീശ്വാസമായിട്ട് പോവാം, ചില ആളുകൾക്ക് അത് വയറ്റിൽ തന്നെ കെട്ടിക്കിടന്നിട്ട് ഒരു ബ്ലോട്ടിംഗ് പോലെ വരാം. ഈ ബ്ലോട്ടിംഗ് പോലെ വരുന്ന സമയത്താണ് അവർക്ക് വയറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വേദന, നെഞ്ചിൻ്റെ പല സൈഡിൽ നിന്ന് വേദന, പുറത്തുനിന്ന് വേദന, അങ്ങനെ പല സൈഡിലോട്ട് ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്ന പോലുള്ളൊരു പ്രശ്നം വരും. അതായത് ഈ അറ്റാക്കിൻ്റെ ഒക്കെ വേദന എങ്ങനെയാണോ വരുന്നത് അതേ ടൈപ്പ് ഓഫ് വേദന നിങ്ങളെ നെഞ്ചിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആയിട്ട് വരും. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെയാണ് മൈഗ്രെയിൻ തലവേദനയുള്ള ആളുകളിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ ഇത്തരം തലവേദന വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടത് വയറ് കാലിയാക്കാൻ പാടില്ല. അപ്പോൾ ഗ്യാസ്ട്രിക് ഹെഡേക്ക് വരുന്നത് ചിലപ്പം വയറ് കാലിയാക്കുന്നത്, അതായത് സ്കിപ്പ് ചെയ്യുന്ന ആളുകളിൽ ഗ്യാസ്ട്രിക് ഹെഡേക്ക് കാണിക്കും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുക. അപ്പോൾ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊരളവിൽ എടുത്താൽ മതി. ഒരുപാട് അളവിൽ കുത്തി നിറച്ച് ഫുഡ് കഴിക്കണ്ട, അതും ഇൻഡൈജഷന് കാരണമാവും. അപ്പോൾ കുറച്ചളവിൽ ഫുഡ് കഴിക്കുക. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ചൊരളവിൽ എന്തെങ്കിലും കഴിക്കുക. അപ്പം ഉച്ചയ്ക്കൊക്കെ ആവുന്ന സമയത്ത് ചോറ് കഴിക്കുക. വൈകുന്നേരം എന്തെങ്കിലും ലൈറ്റായിട്ട് ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ആ രീതിയിൽ നിങ്ങളൊന്ന് ഫുഡ് കഴിച്ച് നോക്കുക. അപ്പോൾ പ്രഗ്നൻ്റ് ആവുന്ന സ്ത്രീകളിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവരോട് പറയും നമ്മൾ വയർ എംപ്റ്റി ആക്കാതിരിക്കുക, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇൻ ബിറ്റ്വീൻ കഴിക്കുക. അപ്പോൾ അവരോട് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് എടുത്ത് ഗ്യാപ്പ് എടുത്ത് ഫുഡ് കഴിക്കും. അവർക്ക് ഒരുപാട് ഫുഡ് ഒരുമിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ അതേ സിസ്റ്റം തന്നെയാണ് ഈ മൈഗ്രെയിൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് നന്നായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരെന്ത് ചെയ്യുക, കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഗ്യാപ്പ് എടുത്ത് ചെറിയ അളവിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ഓൾറെഡി എല്ലാം ഇങ്ങനെ നശിച്ച് ഇരിക്കുകയാണ്. നമ്മൾ കുറേ ഭക്ഷണങ്ങൾ കഴിച്ചു, അൺഹെൽത്തി ഫുഡുകൾ കഴിച്ചു, നമുക്ക് വേണ്ടാത്ത ഒരുപാട് ഐറ്റംസ് നമ്മൾ കഴിച്ചു. അപ്പം നമ്മുടെ വയറിങ്ങനെ മോശമായി കിടക്കുകയാണ്. അപ്പം അതും ഈ ചീത്ത ബാക്ടീരിയകളുടെ ഗ്രോത്തിന് നല്ലൊരു ഇതായിട്ട് മീഡിയയായിട്ട് മാറും. അപ്പം അത് കൂടുതലായിട്ട് ചീത്ത ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് തലവേദന ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഒരുപാടായിട്ട് കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒഴിവാക്കണം. കാരണം ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിലൊക്കെ വരുന്ന കെമിക്കൽസുകൾ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗട്ടിനെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ന് ചെറിയ കുട്ടികൾ പോലും മൈഗ്രെയിൻ തലവേദന കാണിക്കുന്നത്. അവർ ഈ കഴിക്കുന്ന ഭക്ഷണം കഴിച്ച് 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 അവരുടെ ഗട്ട് അല്ലെങ്കിൽ ഈ ഗട്ട് മെംബ്രെയിൻ എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ളൊരു സാധനമാണ്. ഇത് നമ്മൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഭക്ഷണത്തിലൂടെ തന്നെ. അപ്പം അത്തരം ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിനെ നശിപ്പിക്കുന്നതാണ് ഷുഗറി ഡ്രിങ്ക്സുകൾ. കൂടുതലായിട്ട് ഷുഗറി ആയിട്ടുള്ള ഐറ്റംസുകൾ എടുക്കുന്നത്, അതായത് പഞ്ചസാര ലായനി അല്ലെങ്കിൽ ജ്യൂസുകൾ, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഷുഗർ സിറപ്പ് ഇട്ട് വെക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഇട്ട് വെക്കുന്നത് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അല്ലാതെ നമ്മൾ ഡ്രൈ ഫ്രോ ഫോമിൽ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും കഴിക്കുക, നട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഈ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് വല്ലാത്ത അസ്വസ്ഥതയാണ്. അതിനകത്തുനിന്നൊരു ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഡൈജഷൻ സ്റ്റാർട്ട് ആവുന്ന സമയത്ത് സ്മോൾ ഇൻഡസ്റ്റൈനിൽ, ചെറുകുടലിൽ. അതുകൊണ്ടാണ് നമുക്ക് ആ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരുന്നത്. അപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു രൂപം എന്ന് പറയുന്നത് അത് മുളപ്പിച്ച് കഴിക്കുക. ഈ പയറ് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കുക, കടലയൊക്കെ മുളപ്പിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ നല്ല പ്രോബയോട്ടിക്സും നല്ല പ്രീ ഫൈബേഴ്സും ഒക്കെയാണ് കഴിക്കേണ്ടത്. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. അപ്പോൾ അമിതമായിട്ട് നിങ്ങൾ പ്രോബയോട്ടിക്സ് കഴിക്കേണ്ട യാതൊരു തരത്തിലുള്ള ആവശ്യകതയില്ല. ഒരു പരിധിയിൽ കൂടുതൽ അളവിൽ പ്രോബയോട്ടിക്സ് എടുത്തു കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് വന്ന സമയത്ത് ആൾ മൂന്ന് നേരമൊക്കെ ആയിട്ട് തൈര് കഴിച്ചു. അപ്പോൾ മൂന്ന് നേരമായിട്ട് തൈര് കഴിച്ചപ്പോൾ ഈ തൈരിൽ നമ്മൾ ശരീരത്തിനൊരു തണുപ്പ് തരുന്നുണ്ട്. അപ്പോൾ ഈ തണുപ്പ് കാരണം ആൾക്ക് ഭയങ്കര നീർക്കെട്ട്, നല്ല വേദനകൾ, ഷോൾഡറിലൊക്കെ ഭയങ്കര വേദനകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ മാത്രം മതി. നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചെറിയൊരളവിൽ മാത്രം നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നാരുകൾ കൂടുതലായിട്ടുള്ളത് കഴിക്കുക. അത് നാരുകൾ കൂടുതൽ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. അത് നന്നായിട്ട് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ പൊമോഗ്രാനേറ്റ്, അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് പോലുള്ള ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് ആപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ഭയങ്കര അസ്വസ്ഥതയാണ്, അവർക്ക് ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം വരും, പെട്ടെന്ന് വിശക്കാനൊക്കെ തുടങ്ങും. അപ്പം അത്തരം വ്യക്തികളൊക്കെ ആണെങ്കിൽ ചെറിയൊരു പോർഷൻ ആപ്പിൾ കഴിക്കുകയും ബാക്കിയുള്ള ഫ്രൂട്ട്സുകളും കൂടി ഉൾപ്പെടുത്തുക, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. പിന്നെ നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ട്, ടെൻഷൻ ഉണ്ട്, ആൻസൈറ്റി ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ നിങ്ങൾക്ക് മൈഗ്രെയിൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മൾ ഓവർ തിങ്ക് ചെയ്താൽ, ഇതിൽ ടെൻഷൻ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കോർട്ടിസോൾ ഹോർമോൺ ചേഞ്ച് ആകുക ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെയുള്ള തലവേദന കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് തന്നെ ഒഴിവാക്കി നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ പ്രാണായാമാസ്, യോഗകളൊക്കെ ചെയ്യുക. മൈഗ്രെയിൻ ഉള്ള വ്യക്തികളാണെങ്കിൽ ഇതൊക്കെ ചെയ്യുക. പിന്നെ എച്ച് പൈലോറി ബാക്ടീരിയ വലിയൊരു വില്ലനാണ് മൈഗ്രെയിൻ തലവേദനയിൽ. അപ്പോൾ എച്ച് പൈലോറി ബാക്ടീരിയൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യുക. അതുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും എടുക്കണം, അത് നെഗ്ലക്റ്റ് ചെയ്ത് വിടാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മൈഗ്രെയിൻ തലവേദനയൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണ്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.